നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഡ്രിഡ് ഡെർബിയുടെ ഞെട്ടല് മാറും മുമ്പേ റയൽ മാഡ്രിഡ് നാളെ വീണ്ടും കളിക്കാൻ ഇറങ്ങുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ പോരാട്ടമാണ്. എതിരാളികൾ ഖൈറാത്ത് അൽമാറ്റി എന്ന കസാക്കിസ്ഥാൻ ക്ലബ്ബാണ്. മത്സരം കസാക്കിസ്ഥാനിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഈ ഒരു മത്സരത്തിനായിട്ട് ഇപ്പോൾ റയൽ മാഡ്രിഡ് സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാളെ രാത്രി പത്ത് പതിനഞ്ചിനാണ്, ഇന്ത്യൻ സമയം പത്ത് പതിനഞ്ചിനാണ് ഈ മത്സരം ആരംഭിക്കുക. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ കണ്ടപ്പോൾ സാബി അലോൺസോയോട് മാധ്യമങ്ങൾ ചോദിച്ചു, ആരായിരിക്കും പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുക, ആരൊക്കെയായിരിക്കും കളിക്കുക എന്നാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. ഇത് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. അതായത് മാഡ്രിഡ് ഡെർബി കഴിഞ്ഞിട്ട് അധികം സമയമായിട്ടില്ല, നേരെ അവിടെ നിന്ന് കസാക്കിസ്ഥാനിലേക്ക് അവർക്ക് പറക്കേണ്ടിയും വന്നു. അപ്പോൾ Fede Valverde പറയുന്നുണ്ട്, മാഡ്രിഡ് ഡെർബിയിൽ കളിച്ച താരങ്ങൾക്ക്, സ്റ്റാർട്ട് ചെയ്ത താരങ്ങൾക്ക് ടാക്ടിക്കലായിട്ടുള്ള ട്രെയിനിങ്ങിൽ ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അവർ റിക്കവറിയും മറ്റുമൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പം എതിരാളികളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ കൃത്യമായിട്ട് ടാക്ടിക്കൽ ട്രെയിനിങ്ങിലൊന്നും ഏർപ്പെടാൻ പറ്റിയിട്ടില്ല. അതേസമയം സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങൾക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടി വെളിച്ചത്തിൽ വേണം ഈ കാര്യങ്ങളെ കാണാൻ. അപ്പോൾ ടീമിലൊക്കെ പ്ലേയിങ് ലെവലിലൊക്കെ മാറ്റം ഉണ്ടാകുമെന്നുള്ളൊരു ചോദ്യമാണ് സാബി അലോൺസോയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന. ആര് നാളെ കളിക്കും എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, നാളെ ഞാൻ പതിനൊന്ന് പേരെ ഇറക്കും, ആ പതിനൊന്ന് പേരും റയൽ മാഡ്രിഡ് താരങ്ങളായിരിക്കും. ചോദ്യം അദ്ദേഹത്തിന് അത്ര അങ്ങ് പിടിച്ചില്ല എന്നർത്ഥം. നാളെ കളിക്കാൻ ഞാൻ പതിനൊന്ന് ആൾക്കാരെ ഇറക്കും, പതിനൊന്ന് ആൾക്കാരും റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ തന്നെയായിരിക്കും. അല്ലാതെ പിന്നെ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടൊന്ന് കളിപ്പിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറയുന്നത് റയൽ താരങ്ങളായിട്ടുള്ള പതിനൊന്ന് പേര് നാളെ കളിക്കളത്തിലുണ്ടാകും. അവര് കോമ്പറ്റീറ്റീവായിട്ടുള്ളൊരു പെർഫോമൻസ് ഞങ്ങളുടെ എതിരാളികൾക്കെതിരെ പുറത്തെടുക്കും. ഹൈ ലെവൽ ഓഫ് പ്ലേ തന്നെയാണ് എതിരാളികൾ നടത്തുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു ടീമിനെ തന്നെ ഞാൻ ഇറക്കും. പിന്നെ ആർക്കെതിരെ കളിക്കുന്നു എന്നതിൽ അല്ല വിഷയം, അതല്ല വിഷയം, മറിച്ച് ഇത് Champions League മത്സരമാണ്, ഞങ്ങൾക്ക് വിജയിക്കേണ്ടത്. It doesn't matter who we are playing against, it's the Champions League and we want to win എന്നാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ Kairat അൽമാറ്റിയെ അദ്ദേഹം വില കുറച്ച് കാണുന്നില്ല. അവർ വളരെ ഫിസിക്കൽ കണ്ടീഷനിൽ, മികച്ച ഫിസിക്കൽ കണ്ടീഷനുള്ള ഒരു ടീമാണ്, മികച്ച രൂപത്തിൽ മത്സരങ്ങൾ ആരംഭിക്കുന്ന ടീമാണ്. ഫ്രം the start അവരങ്ങനെ തന്നെ നിലയുറപ്പിക്കും. ഞങ്ങൾ അവരുടെ സെൽറ്റിക്കിനെതിരെയുള്ള മത്സരം കണ്ടിട്ടുണ്ട്, സ്പോർട്ടിങ്ങിനെതിരെ കളിച്ച് കണ്ടിട്ടുണ്ട്. അവരുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഞങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ട്. ഒരു ഡയറക്റ്റ് ടീമാണ്, അവർക്ക് വളരെ കൃത്യമായിട്ട് ധാരണയുണ്ട് എങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്ന്. അവരോട് നന്നായിട്ട് കോമ്പീറ്റ് ചെയ്തെങ്കിലേ നിൽക്കാൻ പറ്റൂ എന്നുകൂടി ഇപ്പോൾ Xabi Alonso പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.